നമസ്കാരം. അനന്തപുരി ഇനി ഉത്സവത്തിന്റെ ലഹരിയിലാണ്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ശ്രീ padmanabhaswamy ക്ഷേത്രത്തിൽ മുറജപവും ലക്ഷദീപവും ഉൾപ്പെടെയുള്ള ചടങ്ങുകളാണ് ഇനി നടക്കാൻ പോകുന്നത്. ശ്രീ padmanabhaswamy ക്ഷേത്രത്തിലെ മുറജപവും ലക്ഷദീപ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള വിളംബര പത്രിക നടൻ mohanlal ഇന്ന് സ്വീകരിച്ചിരിക്കുകയാണ്. കിഴക്കേ നടയിൽ നടന്ന ചടങ്ങിൽ തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളാണ് mohanlal-ന് വിളംബര പത്രിക കൈമാറിയത്. മുറജപത്തിന്റെ ദീപസ്തംഭവും അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു. തന്റെ അച്ഛൻ padmanabhaswamy-യുടെ ഭൂമികയിൽ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നുവെന്ന് mohanlal പറഞ്ഞു. അൽപ്പശിയും പൈങ്കുനിയും ആറാട്ടും നവരാത്രിയും കണ്ട ബാലകൗമാരങ്ങളായിരുന്നു. മുറജപവും ലക്ഷദീപവും വിശ്വാസ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. എളിയ ഭക്തനായി ഇവിടുത്തെ തിരുനടയിൽ വന്ന് നിന്ന് തൊഴുന്നതല്ലാതെ ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുമെന്ന് സ്വപ്നത്തിൽ പോലും നനച്ചിട്ടില്ല എന്നാണ് mohanlal പറഞ്ഞത്. വിശ്വാസത്തിനപ്പുറം ഒരു വികാരമാണ് എനിക്കും ശ്രീ പത്മനാഭനും ക്ഷേത്രവുമെന്നും mohanlal പറഞ്ഞു. 6 കൊല്ലത്തിൽ ഒരിക്കലാണ് ശ്രീ padmanabhaswamy ക്ഷേത്രത്തിൽ murajapam നടക്കുന്നത്. മകരസംക്രാന്തി ദിവസമായ ജനുവരി 14-ന് ശിവേലിയോടെ മുറജപത്തിന്റെ ചടങ്ങുകൾ സമാപിക്കും.
ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ.